ഇതിന് മാത്രം വിധിക്കപ്പെട്ട രാഷ്ട്രീയ വർഗങ്ങളാണ് നിങ്ങളെ കഴിഞ്ഞ അമ്പത് വർഷം വഞ്ചിച്ചു കൊണ്ടിരുന്നത്. നിഘണ്ടുവിൽ വേറൊരു വാക്കുണ്ട് വഞ്ചനയ്ക്ക് പകരം. ഞാൻ ഇവിടെ യോഗ്യമായിട്ട് അവരുടെ സ്വഭാവ സവിശേഷത വെളിവാക്കാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. പക്ഷെ സ്ത്രീ കേന്ദ്രമാണിത്. ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഇപ്പൊ ഞാൻ കാതിൽ പറഞ്ഞതുപോലെ വിചാരിക്കാം. അത് തന്നെ ചൊറിച്ചു മല്ലാനൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഉഗ്രരീതിയിൽ വമ്പിച്ച വഹിപ്പ് നടത്തിയിട്ടുണ്ട്. ഉഗ്രനെ നമ്മൾ ഊക്കനെന്ന് പറയും അല്ലേ? നല്ല തട്ടോടുകൂടി. ഇന്ന് തമ്പുരാൻ അന്ന് ചെയ്തതുപോലെ ഒരു വലിയ logistic revolution in the name of bullet train രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷം ഉറപ്പായിട്ടും ഗുജറാത്തിൽ നിന്ന് എട്ട് മണിക്കൂർ യാത്ര ദൈർഘ്യം എന്ന് പറയുന്നത് രണ്ടര മണിക്കൂറിലേക്ക് ചുരുക്കിക്കൊണ്ട് നടപ്പിലാവുന്നു. ഈ കൊച്ചി മെട്രോയുടെ ഫീസിബിലിറ്റിയും ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ മനസ്സിലാക്കി ഇതെങ്ങനെ മോസ്റ്റ് ഫീസിബിൾ ആവും, ഇന്ന് ലാഭത്തിലാണോ എന്ന് പറയട്ടെ, ബെഹ്റാജി പറയട്ടെ, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി പറയട്ടെ. എന്തിനാണ് മെട്രോ ചിന്തിച്ചത്? ഇൻഡിവിജ്വൽ ഫ്യൂവൽ ബേണിംഗ് ഒഴിവാക്കാൻ, സ്മോക്ക് എമിഷൻ ഒഴിവാക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ. അതും അതിനകത്ത് ഒരു വലിയ ഉദ്ദേശമാണ്. ക്രൗഡിങ് ഓഫ് റോഡ്സ്, ഇതെന്തെങ്കിലും സംഭവിച്ചു? ആരെങ്കിലും പാലക്കാട് നിന്ന് കാറ് കൊണ്ടുവന്ന് ആലുവയിൽ ഇട്ടിട്ട് മെട്രോയിൽ കയറി വരുന്നുണ്ടോ ടൗണിലേക്ക്? ഒരാൾ പോലും വരില്ല. The most feasible ആവുന്നത് പാലക്കാട് തൊട്ട് നിങ്ങളൊരു കമേഴ്ഷ്യൽ കോറിഡോർ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ വരെ നീളുന്നു. അന്നും എന്നെ പറഞ്ഞ് അവഹേളിച്ചത് എങ്ങനെയാണെന്നറിയാം? കൊച്ചി മെട്രോ കൊച്ചി പട്ടണത്തിന് വേണ്ടി മാത്രമാണ്. അവരെ എനിക്ക് ഊളകൾ എന്ന് മാത്രമേ പറയാനൊക്കൂ. Very sorry. ഒരു മന്ത്രിയായതുകൊണ്ട് ഇങ്ങനത്തെ മന്ത്രിക്ക് പ്രത്യേകം നിഘണ്ടു ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. വികാരം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. ഞാൻ അന്ന് തന്നെ മറുപടി കൊടുത്തു. ഡൽഹി മെട്രോ ശ്രീധരൻ സാറിന്റെ ഒരു ആരുടെയൊക്കെയോ സ്വപ്നം സാക്ഷാത്കരിച്ച മഹാനാണ് ശ്രീധരൻ സാറെങ്കിൽ ആ കൊച്ചി മെട്രോ പോകുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ്.
ഡൽഹി മെട്രോ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ, യു പി, യു പിയിലെ നോയിഡ, പിന്നെ ഹരിയാന എന്ന് പറയുന്ന സെപ്പറേറ്റ് സംസ്ഥാനം തന്നെ എന്ന് വെച്ചോളൂ. അതിൽ ആദ്യത്തെ രണ്ട് സെക്ടറിലേക്ക് ചെല്ലുന്നതും പിന്നീട് അത് ആർ ആർ ടി എസ് ആയി മാറിക്കൊണ്ട് അങ്ങേ അറ്റത്തെ സെക്ടറിലേക്ക് ചെല്ലുന്നത് നൂറ്റി എൺപത്തി രണ്ടാം സെക്ടറോ മറ്റോ ആണ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ഉള്ളതും അവിടെയാണ്. അപ്പൊ ഇതൊക്കെ സാധ്യമാണ്. അതിന്റെ പഠനം നടത്തി ഇപ്പോ അന്ന് പറഞ്ഞു നെടുമ്പാശ്ശേരിയിലേക്ക് മെട്രോ ആദ്യം വരും, അത് കഴിഞ്ഞ് അങ്കമാലിയിലേക്ക് വരും, ചാലക്കുടി വരെ എങ്കിലും വരണം. അതിന് വേറെ ആ പ്രാദേശികമായിട്ട് ഇതിനെവിടൊക്കെ സ്റ്റേഷൻ ഉണ്ടാകുന്നോ അവിടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പേരിൽ കാർ പാർക്കിങ്ങിന് സൗകര്യമൊരുക്കുന്നത് അവിടുത്തെ ലോക്കലൈറ്റ്സ് ആയിരിക്കും. റവന്യൂ ജനറേഷൻ എന്ന് പറയുന്നതിനും കൂടി നമ്മളൊരു വലിയ പന്ഥാവാണ് തുറന്നിട്ട് കൊടുക്കുന്നത്. വികസനം അതാണ്, അല്ലാതെ വികസനത്തിന്റെ പേരിൽ വരുന്ന കോൺക്രീറ്റ് മാത്രമല്ല, അതിനുള്ളിലെ കമ്പിയും സിമെന്റും പാറക്കഷ്ണങ്ങളുമല്ല വികസനം. അതൊരു ടെന്റക്കിൾ മാത്രമായിരിക്കും, ഒരു extension extension of a service മാത്രമായിരിക്കും. പക്ഷേ അതിൻ്റെ അനുചരങ്ങളായി വരുന്ന, അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന, സപ്ലിമെന്റ് ചെയ്യുന്ന ഒരുപാട് ചായ കച്ചവടവും വരും വിപുലമായി. അപ്പൊ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പറയാനേ പാടില്ല. ഇനി എങ്ങാനും ഇനി ഇത് വന്നെന്ന് വെച്ചോ, അന്നേരം ഈ പറ്റങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്നറിയാം? ഓ, അത് സ്വപ്നം മാത്രമാണെന്ന് പറഞ്ഞല്ലോ, അത് അതുകൊണ്ട് പുള്ളിയുടെ സംഭാവനയല്ല. ഇതിന് മാത്രം വിധിക്കപ്പെട്ട രാഷ്ട്രീയ വർഗങ്ങളാണ് നിങ്ങളെ കഴിഞ്ഞ അമ്പത് വർഷം വഞ്ചിച്ചു കൊണ്ടിരുന്നത്. നിഘണ്ടുവിൽ വേറൊരു വാക്കുണ്ട് വഞ്ചനയ്ക്ക് പകരം. ഞാനിവിടെ യോഗ്യമായിട്ട് അവരുടെ സ്വഭാവ സവിശേഷത വെളിവാക്കാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. പക്ഷെ സ്ത്രീ കേന്ദ്രമാണിത്. ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഇപ്പൊ ഞാൻ കാബിൽ പറഞ്ഞതുപോലെ വിചാരിക്കാം. അത് തന്നെ ചൊറിച്ചുമല്ലാനൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഉഗ്രരീതിയിൽ വമ്പിച്ച വഹിപ്പ് നടത്തിയിട്ടുണ്ട്. ഉഗ്രനെ നമ്മൾ ഊക്കനെന്ന് പറയും അല്ലേ, നല്ല തട്ടോടുകൂടി.
ഈ മുഹൂർത്തത്തിൽ ഈ വഞ്ചനയെക്കുറിച്ചാണ് സമ്മതിദായകരെ പറഞ്ഞ് ബോധിപ്പിക്കുന്നത്. കാരണം ഇനിയൊരു അഞ്ചു വർഷം നമുക്ക് പാഴാക്കാനില്ല. പ്രധാനമന്ത്രി രണ്ടായിരത്തി മുപ്പത്തി ആറിൽ നാൽപ്പത്തേഴ് അവിടെ ഉണ്ട്, പക്ഷെ നാൽപ്പത്തേഴ് ശക്തമായി സാധ്യമാകണമെങ്കിൽ വെറുതെ Viksit Bharat, Atmanirbhar Bharat at twenty forty seven എന്നല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് നടക്കേണ്ടതായ സ്റ്റേജ് ബൈ സ്റ്റേജ്, ഓരോ ദിവസവും നടക്കേണ്ട മുന്നേറ്റം, ഓരോ ആഴ്ചയിലും ഓരോ മാസത്തിലും ഓരോ വർഷത്തിലും. രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭാരതത്തിൽ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തി ആറിൽ അല്ലെങ്കിൽ നാൽപ്പതിൽ അത് സംഭവിച്ചിരിക്കും. ആ ഒളിമ്പിക്സ് എങ്ങനെയാണ് കേരളത്തിന്റെയും കൂടി ഭാഗമാകുന്നത്? ശ്രീ rajeev chandrasekhar ഇത് ഒളിമ്പിക്സ് വരാൻ പോകുന്നത് ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് ആണ് എന്നാക്കിയെടുക്കുകയാണ് ഈ വക്രങ്ങളെല്ലാം. ഭാരതത്തിൽ ഒളിമ്പിക്സ് വരുമ്പോൾ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ഇവിടെ ഇരിക്കുന്ന ക്രിക്കറ്റ് സമൂഹത്തിനറിയാം. തൃപ്പൂണിത്തറയിലെ തൃപ്പൂണിത്തറയ്ക്ക് കേരളത്തിൽ തന്നെ ക്രിക്കറ്റിന് വലിയ പ്രാമുഖ്യമുള്ള അന്തസ്സുള്ള ഒരു പ്രദേശമാണ് തൃപ്പൂണിത്തുറ. രവിയച്ചന്റെ ഒരു ചടങ്ങിന് ഞാനിവിടെ വന്നതാണ്, എനിക്ക് ഞാനിവിടെ അവസാനമായിട്ട് വന്നതെന്ന് എൻ്റെ ഓർമ്മ, രണ്ട് മൂന്ന് വർഷം മുമ്പ് അല്ലേ ബാലു? അങ്ങനെ ഒരു പാരമ്പര്യ പാരമ്പര്യം കൂടിയുണ്ട്. അതും തമ്പുരാന്റെ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്. ഇവിടുത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം ആയാലും അല്ലേ, സംഭാവനയല്ലേ? അപ്പൊ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ പേരിൽ യു പിയിലുണ്ടായിട്ടുള്ള, ചുമ്മാ ഇവിടെ ഇരുന്ന് ഈ അസുഖം വരുമ്പോഴത്തേക്ക് ഊപ്പി ഊപ്പി എന്ന് പറഞ്ഞാൽ പോരാ. ഇന്നത്തെ യു പി എന്താണെന്ന് നിങ്ങൾ പോയി കണ്ട് മനസ്സിലാക്കണം. ആ വിഭാഗങ്ങളെല്ലാം പുച്ഛിച്ച് തള്ളിയ ഒരു മഹാകുംഭമേള എന്താണ് ഭാരതത്തിനുള്ള റവന്യൂ ഇൻ പഠിച്ചിരിക്കണം. യു പി യു പി ആണെന്ന് ഒളിമ്പിക്സ് വരുമ്പോ തെളിയിക്കും. ഗുജറാത്ത് ഗുജറാത്ത് ആണെന്ന് ഒളിമ്പിക്സ് വരുമ്പോ തെളിയിക്കും. മഹാരാഷ്ട്ര നേരത്തെ അതിനകത്ത് കോൺഗ്രസ്സുകാരുടെയും വലിയ പങ്കുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ഭരണത്തിന്റെ ചില എന്താണ് ഫാർസൈറ്റഡ്നെസ്, ദൂരക്കാഴ്ച, കാഴ്ചപ്പാട്, അത് ശ്ലാഘിക്കാതെ വയ്യ. അപ്പൊ സ്പോർട്സിനാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് ഭാരതത്തിൽ ശ്രീ നരേന്ദ്രമോദി ഒളിമ്പിക്സ് കൊണ്ടുവരുമെങ്കിൽ സജ്ജത തിരുവനന്തപുര തിരുവനന്തപുരത്തിനും വേണം, കേരളത്തിലെ എല്ലാ ജില്ലകൾക്കുമുണ്ടെങ്കിൽ നമുക്കത് കേരളത്തിലേക്ക് വലിയ ഒരു റവന്യൂ ഇൻഫ്ലോ, ഒരു വലിയ ധന സമാഹരണത്തിനുള്ള ഇവന്റായിട്ടാണ് വരുന്നത്. കൾച്ചറൽ പ്ലാറ്റ്ഫോം നമ്മുടേത് അനവധി നിരവധിയല്ലേ, എത്ര കലാരൂപങ്ങൾ, ഇതിന്റെ എല്ലാം ട്രാൻസാക്ഷൻ ആ സമയത്ത് നടക്കും. അല്ലാതെ സ്പോർട്സ് മാത്രമല്ല നടക്കുക, അതിന്റെ പേരിൽ വരുന്ന വിദേശ ടൂറിസം എത്ര രാജ്യങ്ങളിൽ നിന്ന്, ഏതാണ്ട് നൂറ്റി പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചയം, സഞ്ചാരം, ഇതും സംഭവിക്കും ആ സമയത്ത്. ഇത് പൂർണ്ണമായി നമ്മൾ ഉപയോഗപ്രദമാക്കി അടുത്ത തലമുറയ്ക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അടുത്ത ഭാരതീയ യുഗം ലോകത്തിന് സമ്മാനിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഈ വരുന്ന ഒമ്പതാം തീയതി ലാഘവത്തോടെ കാണരുത്, പാഴാക്കി കളയരുത്. നേഷൻ ബിൽഡിങ്ങിന്റെ ഭാഗമായി തൃപ്പൂണിത്തറ തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ ബിൽഡിംഗ് നിങ്ങളുടെ ഈ ഹൃദയ വിരലിലാണ് കുടികൊള്ളുന്നത്. അത് ശുദ്ധമായി ഞാൻ നേരത്തെ പറഞ്ഞ എ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ്. അരാഷ്ട്രീയം എന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു ചെറിയ അപകടമുണ്ടെന്ന് പിന്നീട് എനിക്ക് തോന്നി. കാരണം ഈ നക്സലിസത്തെയും അരാഷ്ട്രീയവാദികളെന്നാണോ വിളിക്കുന്നത്? അങ്ങനെ എന്തോ ഉണ്ടോ? വിനയൻ എന്നെ ഒന്ന് ഉത്ബോധിപ്പിക്കാമോ? ഉണ്ടോ അങ്ങനെ? വിനയനുണ്ടോ ഇവിടെ? പോയോ? നമുക്ക് മണ്ണ് മാത്രമായിരിക്കണം നമ്മുടെ നോട്ടം. നമ്മുടെ എല്ലാവരുടെയും വകയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വകയല്ല ഈ മണ്ണ്. ഈ മണ്ണിന്റെ ലഭ്യതകൾ അത് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും നമ്മുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പ്രകൃതിയെ നശിപ്പിക്കാതെ, സന്തുലിതാവസ്ഥ നശിപ്പിക്കാതെ ഡെവലപ്മെന്റ് എന്ന പേരിൽ കൊണ്ടുവരുന്നത് സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വിശ് വികാസ്, എല്ലാവരും ഉൾപ്പെട്ടിരിക്കണം. അതിൽ കേരളത്തിലുള്ള എല്ലാ ജില്ലകൾക്കും നമുക്കിന്നുള്ളതെന്ത്, ഇല്ലാത്ത ജില്ലകളേത്? ആ ഇല്ലാത്ത ജില്ലകളും സബ്കാ സാത്ത് വികാസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെയും കൂട്ടിച്ചേർക്കേണ്ടതല്ലേ എന്ന് പറയുന്ന വിട്ടുകൊടുക്കൽ മനസ്ഥിതി വേണം.
ഞാൻ എയിംസിനെ കുറിച്ചാണ് പറയുന്നത്. എയിംസ് ഉടനെ ആലപ്പുഴയിൽ വന്നു എന്നൊന്നുമല്ല പറഞ്ഞത്. സബ്കാ സാത്ത് സബ്കാ വികാസ് ആണെങ്കിൽ ആലപ്പുഴക്കാരെ ഇനിയും ആ നശിച്ച ഒരു സമരങ്ങളുടെ പരമ്പരയിൽ നിന്ന് മുങ്ങിപ്പോയ ഒരു പ്രദേശത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സഹോദര ജില്ലകൾ വിട്ടുകൊടുക്കൽ മനസ്ഥിതി വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അഭ്യർത്ഥനയാണ്. അങ്ങനെയാണ് വികസനം വരുന്നത്. എല്ലാം കൊച്ചിക്ക് വേണം, എല്ലാം തിരുവനന്തപുരത്തിന് വേണം, എല്ലാം thrissur ഇന് വേണമെന്ന് പോലും ഞാൻ പറയില്ല. അങ്ങനെയെങ്കിൽ പിന്നിന്ന് കേരളത്തിൽ തണ്ടല് നിവർത്തി അതിവിടെയേ വരാൻ പാടുള്ളൂ എന്ന് പറയാൻ thrissur ജില്ലയ്ക്ക് മാത്രമാണ് അവകാശമുള്ളത്. നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റ് മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് മറ്റ് ജില്ലകൾക്കും ചില പട്ടണങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. കോട്ടയത്ത് പോലും എത്രയധികം പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, കോഴിക്കോട്, കണ്ണൂര്, തിരുവനന്തപുരം പ്ലഷാണ് ട്രിവാൻഡ്രം. ഇനി ease of living, ease of business അല്ല, is of living ഇല്ലെങ്കിൽ business will never be at ease. That is my belief. ആദ്യം ആവാസം ശുദ്ധീകരിക്കണം. ആവാസ അവകാശം, ആവാസ അധികാരം ശക്തമായിരിക്കണം. എങ്കിൽ മാത്രമേ ഡെവലപ്മെന്റ് ഉണ്ടാവൂ. ആ ഡെവലപ്മെന്റ് മാത്രമേ is of doing ബിസിനസ്സിന് വഴിയുള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാഴ്ചപ്പാടെന്ന് പറയുന്നത് തിരഞ്ഞെടുത്ത് വരുന്ന ഒരു വാർഡ് മെമ്പർക്കും വിദ്യാഭ്യാസം കാര്യങ്ങൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം, ചർച്ചയ്ക്ക് അത് വിധേയമാണ്, ചർച്ച വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ വിദ്യാഭ്യാസം ഒട്ടുമില്ലാത്ത ആൾക്കാർക്കും നല്ല ബുദ്ധിശക്തിയും നല്ല കാഴ്ചപ്പാടിന്റെ ശക്തിയുമുണ്ട്. അത് നമുക്ക് തീരെഴുതി കളയാൻ പറ്റുമോ? സബ്കാ സാത്ത് എന്ന് പറയുന്ന ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നതിന്റെ അർത്ഥവ്യാപ്തി ഇപ്പോഴും അല്ല, ഒരു കാലത്തും നമ്മളതിൻ്റെ അർത്ഥവ്യാപ്തി പൂർണ്ണമായിട്ട് നമ്മളത് മനസ്സിലാക്കത്തില്ല. പോകെ പോകെ ഒരു വർഷവും ശ്രീ നരേന്ദ്രമോദി അത് വ്യക്തമാക്കി തന്നുകൊണ്ടിരിക്കും. രാജ്യത്തിന് മാത്രമല്ല, ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കി കൊടുക്കും സബ്കാ സാത്തിന്റെ പൊരുൾ എത്രമാത്രം ബലൂണിംഗ് ആണ്. ഞാനീ പറഞ്ഞതിനകത്ത് ഒരു വോട്ടഭ്യർത്ഥന വന്നിട്ടേ ഇല്ല.
സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ച സഹോദരി സ്വാഗതമോദിയപ്പോൾ പറഞ്ഞു ഡിഫൻസ് സെക്ടറിലുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളെക്കുറിച്ച്. നമ്മൾ കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് മോദിജി പറഞ്ഞതും അതിനു മേലെ ഇപ്പോൾ ശ്രീമതി ദ്രൗപദി മുർമുജി ആയമ്മ ചെയ്യുന്നതും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സംസാരിക്കുന്നതുമായ വിഷയങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഭാരതത്തിൽ ഒരുപക്ഷെ ലോകത്തിന് മുഴുവൻ മാതൃകയായി സ്ത്രീശക്തി എങ്ങനെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, ആ കോൺസെപ്റ്റ് എങ്ങനെയാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ ഭാര്യയും മകളുമായിട്ട് നേവി ഡേ സെലിബ്രേഷന് വേണ്ടി, ശരിക്കും നേവി ഡേ നാലാം തീയതിയാണ്, ഇന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഒരു നട്ടെല്ല് നിവർത്തി കാണിച്ച ഒരു സംഭവത്തെ അധിഷ്ഠിതമാക്കിയാണ് ഇത് വെച്ചത്. അന്നത് നേവിയുടെ ഒരു വലിയ, നേവിക്ക് അത് മാത്രമല്ല, നമുക്ക് കുളച്ചലും ഡച്ചിനെ കീഴ്പ്പെടുത്തുന്നതിന് നേവിയുടെ അന്നത്തെ ഒരു പങ്കെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. ഇപ്പൊ ഇന്ന് റഷ്യൻ പ്രസിഡന്റ് അവിടെ ഉള്ളതുകൊണ്ട് ഇന്നും നാളെയും ഒക്കെ ഇന്നലത്തേക്ക് ആ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചത് കൊണ്ടാണ് ഇന്നലെ അത് നടന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. എൻ്റെ ഇളയ മകൾ, oh these ladies are so beautiful in this uniform. Navy വേഷം വെള്ളയും വെള്ളയും അണിഞ്ഞ് വെള്ള ഷൂവും ഇട്ടിട്ട് സുന്ദരികളായി അവർ. ആ വേഷമിട്ട് ആ ഉദ്യമം ഏറ്റെടുത്തപ്പോൾ അവരുടെ സൗന്ദര്യം വല്ലാണ്ട് വർദ്ധിച്ചു. എല്ലാവരും സുന്ദരികളൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരു കാലത്തും ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ കൊച്ചിയിൽ നേവി ഡേ സെലിബ്രേഷന് പോയി. അന്നൊന്നുമില്ലാത്ത component participation in the name of women വളരെ വല്ലാത്ത ഒരു എണ്ണത്തിൽ ഇന്നലെ അവിടെ കാണാൻ സാധിച്ചു. തിരുവനന്തപുരം എയർഫോഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ എണ്ണം കൂടുതലാണ്. ആർമിയിലേക്ക് എനിക്ക് തോന്നുന്നു ഉണ്ട്, ആർമി മെഡിക്കൽ കോറിലായിരിക്കും ഏറ്റവും കൂടുതൽ, എ എം സിയിലാണ് ഇത് വരുന്നത്. ടെറൈൻ ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് അതൊരു കൺസിഡറേഷൻ ആണെന്നും പറയാൻ നോക്കത്തില്ല. കാരണം പെൺ പുലികൾ എന്നാണ് പറയുന്നത്, ആൺ പുലികൾ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ അഡാപ്റ്റ് ചെയ്തതാണ്. അപ്പൊ ആ ദൗത്യത്തിന് ഇറങ്ങുന്നവരെല്ലാം പെൺ ചീറ്റപ്പുലികളായി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞു ഇത് വെറും പ്രസ്താവനകളാണ്, റെറ്ററിക്കാണ്, എലക്ഷൻ ഗിമ്മിക്കാണ് എന്നൊക്കെ പറഞ്ഞതും നരേന്ദ്രമോദി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു പറ്റുന്നത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞെല്ലാം ഇനിയും ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങളെ ഒരുപാട് ഇല്ലാതാക്കും, നിങ്ങളെ തളർത്തും.
മഴയാണോ? ഇടി പറയുന്നത് ഞാൻ മഴയായി വരുന്നു എന്നല്ല, മഴ പെയ്യട്ടെ, ഐശ്വര്യമാണ്. ഈ മഴ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലൂടെ നിങ്ങൾ സമ്മതിദായകർ നടപ്പിലാക്കിയെടുക്കണം. ഇവിടെ ഇരിക്കുന്നവർക്ക് ഏത് രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടെങ്കിലും ഞാൻ വോട്ട് ചെയ്യുന്നത് ഈ മണ്ണിന് വേണ്ടിയായിരിക്കും, ഞാൻ ഇവിടെ വോട്ട് ചെയ്യുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് വേണ്ടിയായിരിക്കും, വലിയൊരു പാരമ്പര്യത്തിന് വേണ്ടിയായിരിക്കും എന്ന നിശ്ചയം ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ നടപ്പിലാക്കും. ഞാനിവിടെ ആദ്യം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ ലായത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വരുന്നത്. ആ ഇരുപതില് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, മറ്റത് ഇലക്ഷൻ പ്രചരണത്തിനായിരുന്നു പതിനഞ്ചില്. പിന്നെ പതിനാറില് നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് വന്നിരുന്നു. എവിടെ നിന്ന് തുടങ്ങി ആ വർഷം പതിനേഴ് അംഗങ്ങളെ സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴ് പേര് ഏതെണ്ണത്തിൽ നിന്നാണ് എത്തിച്ചത്? അതിന് മുമ്പ് എത്ര പേരായിരുന്നു? അഞ്ച്. ഇനി ആ പതിനേഴിലും ഇരുപതിലും ഒന്നും ഒതുങ്ങിയാൽ പോരാ. ഇനി വ്യക്തമായി ഭരണം പിടിച്ചെടുക്കുകയല്ല വേണ്ടത്, ഭരണം നേടിയിരിക്കണം. അത് കേരളക്കരയുടെ നേട്ടങ്ങളിൽ ഒരു വലിയ നേട്ടം, സമുന്നതമായ ഒരു നേട്ടം തന്നെയായിരിക്കും. തൃശ്ശൂർക്കാർ ഇന്ന് അഭിമാനിക്കുന്നത് പോലെ കൊച്ചിക്കാർക്കും അഭിമാനിക്കാൻ വകയുണ്ടാക്കി വെക്കേണ്ടത് നിങ്ങൾ. ഞാനിവിടെ നിന്ന് ആ ആവശ്യത്തിലേക്ക് മാത്രം ഞാൻ പറയും, ഈ ഹൃദയവിരൽ അമരുന്നത് ഒരു തലോടലായി താമര ചിഹ്നത്തിലായിരിക്കണേ എന്ന് ഞാൻ തൃപ്പൂണിത്തുറയോട് പൂർണ്ണത്രയീശനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നു. നന്ദി, നമസ്കാരം.